നമസ്കാരം. സംഘപരിവാർ പിന്തുണയോടെ, എന്നാൽ സംഘപരിവാറിന്റെ ഉടമസ്ഥാവകാശത്തിൽ അല്ലാതെ ഹിന്ദു നേതാക്കളും ഹിന്ദു സംഘടനകളുമൊക്കെ പിന്തുണച്ചു തുടങ്ങിയ ചാനലാണ് ജനം ടിവി. ശബരിമല യുവതീ പ്രവേശന വിഷയ സമയത്ത് ഏഷ്യാനെറ്റിന് തൊട്ടുപിന്നിൽ രണ്ടാം സ്ഥാനത്തെത്തി ജനം ടിവി. പിന്നീട് 24 ന്യൂസ് സ്ഥാപിക്കുകയും അവർ ആ രണ്ടാം സ്ഥാനം പിടിച്ചെടുക്കുകയും ജനം ടിവി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. വലിയ സാങ്കേതിക വിദ്യകളൊന്നും ഉപയോഗിച്ചില്ലെങ്കിലും ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദു ഭക്തർ, ജനം ടിവിയെ നെഞ്ചോട് ചേർത്തതുകൊണ്ട് ജനം ടിവി അങ്ങനെ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ചില ആഭ്യന്തര പ്രശ്നങ്ങളും മറ്റു ചില ചാനലുകളുടെ നാടകീയമായ പ്രീണന രീതികളുമൊക്കെ കൊണ്ട് ജനം ടിവി പതിയെ പതിയെ അവസാന പാദത്തിലേക്ക് നീങ്ങി. അംബാനി തുടങ്ങി വെച്ച ചാനലാണെങ്കിലും സാങ്കേതിക വിദ്യ ഏറെയുണ്ടെങ്കിലും ഒരുപാട് എഡിറ്റോറിയൽ നിയന്ത്രണങ്ങളുള്ളതുകൊണ്ട് എക്കാലത്തും ബാർക്ക് റേറ്റിംഗിൽ ഏറ്റവും താഴെയായിരുന്നു ന്യൂസ് 18. ന്യൂസ് 18ഉം ജനം ടിവിയും തമ്മിലായി പിൽക്കാലത്ത് റേറ്റിംഗിന് വേണ്ടിയുള്ള മത്സരം. ആ സാഹചര്യത്തിന് അറുതി വന്നിരിക്കുന്നു. ജനം ടിവിയെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനുള്ള നീക്കങ്ങൾ ശക്തമായിരിക്കുന്നു. ജനം ടിവി അതിശക്തമായി കുതിച്ചു കയറാൻ തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ barc rating പുറത്തു വരുമ്പോൾ ആഹ്ലാദിക്കാൻ വകയുള്ളത് രണ്ട് ചാനലുകൾക്കാണ്, ജനം ടിവിക്കും മീഡിയ വണ്ണിനും. നിരാശ റിപ്പോർട്ടർ ചാനലിനും കൈരളിക്കും. റിപ്പോർട്ടർ ചാനൽ നമുക്കറിയാം, ഈ അടുത്ത കാലത്താണ് അത് പുനഃസംഘടിപ്പിച്ച് കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ ചാനൽ അവതാരകരെയൊക്കെ കൊണ്ടുവന്ന് മുമ്പോട്ട് പോകാൻ തുടങ്ങിയത്. വലിയ തോതിൽ വളർച്ചയുണ്ടായി. പ്രത്യേകിച്ച് നവകേരള യാത്ര നടന്നപ്പോൾ മന്ത്രിമാരെയും മുഖ്യമന്ത്രിയും ഒക്കെ നേരിട്ടെത്തിച്ച് ബഹുദൂരം മുമ്പിൽ കയറി. എന്നാൽ ആ മധുവിധു കഴിഞ്ഞെന്നും റിപ്പോർട്ടർ ചാനൽ താഴേക്ക് പോവുകയാണെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. റിപ്പോർട്ടർ ചാനലിനെ ഏറ്റവും അധികം പ്രേക്ഷകരെ എത്തിക്കുന്ന സുജയ പാർവതി ആ ചാനൽ വിട്ടേക്കും എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. വാസ്തവത്തിൽ സംഘപരിവാർ പക്ഷത്ത് നിൽക്കുന്ന സുജയ പാർവതി എന്ന സ്റ്റാർ അവതാരികയെ റാഞ്ചിക്കൊണ്ടുപോയി കമ്മി രാഷ്ട്രീയം പുലർത്തുന്ന റിപ്പോർട്ടർ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് സംഘപരിവാർ അണികളെ കൂടി പിടിച്ചു നിർത്തുകയായിരുന്നു. ഈ തട്ടിപ്പ് തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം റിപ്പോർട്ടറിന് വലിയ വീഴ്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം ജനം ടിവിക്ക് വലിയ ഉയർച്ചയും സംഭവിക്കുന്നു. ഇതിനേക്കാളൊക്കെ അത്ഭുതപ്പെടുത്തുന്നത് മീഡിയ വണിനുണ്ടാവുന്ന കുതിപ്പാണ്. ഏറ്റവും ഒടുവിലത്തെ barc rating പുറത്തു വരുമ്പോൾ പതിവ് പോലെ ഏഷ്യാനെറ്റ് തന്നെയാണ് ഒന്നാമത്. ഏഷ്യാനെറ്റിനെ തോൽപ്പിക്കാൻ ഇതുവരെ ഒരു ചാനലിനും സാധിച്ചിട്ടില്ല. അയൽപക്കത്ത് പോലും എത്താൻ ഇവർക്കാർക്കും കഴിയുന്നില്ല. ഏഷ്യാനെറ്റിന്റെ ആ ഏകാധിപത്യം തുടരുന്നു. 24 ന്യൂസും രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. മനോരമയാണ് മൂന്നാം സ്ഥാനത്ത്, മാതൃഭൂമിയാണ് നാലാം സ്ഥാനത്ത്. ദീർഘകാലമായി ഇതിങ്ങനെ തന്നെയാണ്. ഏറ്റവും മുമ്പിൽ ഏഷ്യാനെറ്റ്, ബഹുദൂരം പിന്നിൽ രണ്ടാമത് 24, മൂന്നാമത് മനോരമയും നാലാം സ്ഥാനം മാതൃഭൂമിയുമാണെങ്കിലും രണ്ടുപേരും തമ്മിൽ നേരിയ വ്യത്യാസമേ ഉള്ളൂ. ഈ നാല് ചാനലുകളാണ് കേരളത്തിലെ TV പ്രേക്ഷകരിൽ ഭൂരിപക്ഷം പേരും കാണുന്നതും കേൾക്കുന്നതും. ബാക്കി ചാനലുകൾ റിപ്പോർട്ടറും കൈരളിയും മീഡിയ വണും ന്യൂസ് 18ഉം ജനവും ബാക്കി സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരത്തിലാണ്. കാര്യമായ വ്യത്യാസമൊന്നും ഇവർ തമ്മിലില്ലാത്ത സാഹചര്യം. ഏഷ്യാനെറ്റിന്റെ പോയിന്റ് 110.28 ആണെങ്കിൽ 24-ന്റേത് 83.43. ബഹുദൂരം പിന്നിൽ മൂന്നാം സ്ഥാനത്ത് മനോരമ 50.51, മാതൃഭൂമി 49.47. അതായത് ഒരു പോയിന്റ് കഷ്ടി ഒരു പോയിന്റിന്റെ വ്യത്യാസം. മീഡിയ വൺ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അഞ്ചാം സ്ഥാനത്ത് മീഡിയ വൺ എത്തി എന്നതാണ്, 32.9. മീഡിയ വൺ 10 വർഷം പിന്നിട്ടിരിക്കുന്നു. മീഡിയ വണിന്റെ സ്ഥാനം ദീർഘകാലമായി ഏറ്റവും ഒടുവിൽ ന്യൂസ് 18 തൊട്ടു മുമ്പിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ ആഴ്ചകളായി മീഡിയ വൺ അടിക്കടി ഉയരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയിൽ വന്നിരിക്കുന്ന അപ്രതീക്ഷിതമായ മാറ്റമാണ്. കേരളത്തിന്റെ ഏറ്റവും അധികം സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നത് കൊച്ചിയും രണ്ടാമത് തിരുവനന്തപുരവുമായിരുന്നു. എന്നാൽ സ്ഥിതിവിശേഷം മാറി. ഏറ്റവും അധികം സാമ്പത്തിക ഇടപാടുകൾ ബിസിനസ് നടക്കുന്നത് കോഴിക്കോടായി മാറി. കോഴിക്കോട് അനുദിനം വളരുകയാണ്. കൊച്ചിയെ പിന്നിട്ട് ബഹുദൂരം മുമ്പിലാവാനുള്ള സാധ്യതയുണ്ട്. ബാർക്ക് പലപ്പോഴും അവരുടെ റേറ്റിംഗിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ബിസിനസ് വളരുന്ന ഇടങ്ങളിലാണ്. കൊച്ചിയിലായിരുന്നു അവരുടെ കൗണ്ടിംഗ് മെഷീനുകളിൽ കൂടുതലുള്ളത്, പിന്നീട് തിരുവനന്തപുരത്തും. ഇപ്പോൾ അവർ കോഴിക്കോട്ടേക്ക് കൗണ്ടിംഗ് മെഷീൻ കൂട്ടുന്നു. അതായത് ബാർക്കിന്റെ മൊത്തം കണക്കെടുപ്പിൽ കോഴിക്കോടിന് പ്രാധാന്യം കിട്ടുന്നു. സ്വാഭാവികമായും മലബാറിൽ ഏറ്റവും സ്വാധീനമുള്ള ചാനൽ എന്ന നിലയിൽ മീഡിയ വണിന് ഉയർച്ച ഉണ്ടാവുന്നു. മീഡിയ വൺ ഇനിയും വളരും. അവരിപ്പോൾ എത്തപ്പെട്ടിരിക്കുന്ന അഞ്ചാം സ്ഥാനത്തേക്ക് മറ്റാർക്കും കടക്കാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. അതേസമയം ഈ ആഴ്ച ചരിത്ര നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് ജനം TV തന്നെയാണ്. കഴിഞ്ഞ കുറെ ആഴ്ചകളായി മുമ്പിൽ നിന്നിരുന്ന, പ്രത്യേകിച്ച് നവകേരള സദസ് സമയത്ത് മുമ്പിൽ നിന്നിരുന്ന റിപ്പോർട്ടറിനെയും കൈരളിയെയും പിമ്പിലാക്കിക്കൊണ്ട് ജനം TV മുകളിലേക്ക് കുതിച്ചു. ആറാം സ്ഥാനത്തെത്തി. 27.39 അവരുടെ റേറ്റിംഗ്. റിപ്പോർട്ടർക്ക് അടുത്ത സ്ഥാനമേ ഉള്ളൂ, 25.07. കൈരളി അതിന് താഴെ പോയി 22.20. ന്യൂസ് 18 ആണ് ഏറ്റവും ഒടുവിൽ 15.20. ന്യൂസ് 18 പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായി വരുന്നുണ്ട്. സി ന്യൂസ് മലയാളത്തിന് ഹെഡായിരുന്ന മഞ്ജുഷ് ഗോപാൽ അടക്കമുള്ളവർ ഇപ്പോൾ ന്യൂസ് 18-ലുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടുന്ന ഒരു ചാനലായി, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഏറ്റവും അധികം ആളുകൾ കാണുന്ന ചാനലായി ന്യൂസ് 18 മാറിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ചേട്ടച്ചന്റെ കഥയൊക്കെ ന്യൂസ് 18 ആണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് ന്യൂസ് 18-ഉം വളർച്ച തന്നെയാണ്. തളർച്ച റിപ്പോർട്ടർ ചാനലിനും കൈരളിക്കുമാണ്. ഇവിടുത്തെ സഖാക്കൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളം മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറയുന്നു. കേരളത്തിൽ CPM തുടർഭരണമാണ്, സൽഭരണമാണ്. പക്ഷെ അവരുടെ സ്വന്തം കൈരളി ചാനലിന്റെ അവസ്ഥ ഇതാണ്.
കൈരളിയും ദേശാഭിമാനി ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് ഗോവിന്ദ മാഷ് ചോദിച്ചു. പക്ഷെ ജനം ടിവിയുടെ താഴെയാണ് കൈരളി ചാനൽ എന്നത് ലജ്ജിക്കാൻ ഉള്ള ഒന്നായെങ്കിലും സഖാക്കൾക്ക് തോന്നണം. മീഡിയ വണ്ണിന്റെ വളർച്ചയുടെ കാര്യം പറഞ്ഞു. ജനം ടിവിയുടെ വളർച്ച ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. ജനം ടിവിയിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. ഏറ്റവും കൂടുതൽ ജനം ടിവിയുടെ MD ആയി വന്നത് ചെങ്കൽ രാജശേഖരൻ നായർ എന്ന വ്യവസായിയാണ്. മുംബൈ ആസ്ഥാനമായി വ്യവസായം നടത്തി ഇപ്പൊ തിരുവനന്തപുരം ആസ്ഥാനമായി ധാരാളം സ്ഥാപനങ്ങൾ നടത്തുന്ന ചെങ്കൽ രാജശേഖരൻ നായർ ഒരു പഴയകാല നടി രാധയുടെ ഭർത്താവ് കൂടിയാണ്. ചെങ്കൽ രാജശേഖരൻ നായർ ജനം ടിവിയുടെ മാനേജിംഗ് ഡയറക്ടറായി ചുമതലയേറ്റിരിക്കുന്നു. എന്ന് മാത്രമല്ല, ജനം ടിവിയുടെ ചീഫ് എഡിറ്ററായിരുന്ന GK Suresh Babu ഇടക്കാലത്ത് പദവി ഒഴിഞ്ഞു പോയിരുന്നു. ഇപ്പോൾ ജനറൽ മാനേജരായി GK Suresh Babu തിരിച്ചു വന്നിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, സിനിമാ മേഖലയിൽ ഏറ്റവും സ്വാധീനമുള്ള ഏറ്റവും പ്രഗത്ഭന്മാരിൽ ഒരാളായ നിർമ്മാതാവ് സുരേഷ് കുമാർ കഴിഞ്ഞ ദിവസം ജനം ടിവിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായി ചുമതലയേറ്റു എന്നതാണ്. നടി മേനകയുടെ ഭർത്താവാണ്. ദേശീയ പുരസ്കാരം വരെ കിട്ടിയ കീർത്തി സുരേഷിന്റെ പിതാവാണ്. സുരേഷ് കുമാർ എക്സിക്യൂട്ടീവ് ചെയർമാനായിരിക്കും. പ്രിയദർശനാണ് തുടക്കം മുതൽ ചെയർമാൻ. സിനിമാ തിരക്ക് മൂലം പ്രിയദർശൻ ഇടപെടുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പ്രിയദർശൻ ഏതാനും മാസങ്ങൾക്കകം ജനം ടിവിയിലേക്ക് സജീവമായി ഇടപെടുമെന്നും ജനം ടിവിയെ ഉടച്ചു വാർക്കാൻ നേതൃത്വം കൊടുക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഒന്നിലധികം തവണ ജനം ടിവി സന്ദർശിച്ച് എല്ലാ മീറ്റിംഗുകൾക്കും നേതൃത്വം കൊടുത്ത് പ്രിയദർശൻ സജീവമാവുകയാണ്. ഒപ്പം തന്നെ പ്രഗത്ഭരായ 3 ജേർണലിസ്റ്റുകളാണ് ജനം ടിവിയുടെ എഡിറ്റോറിയൽ വിഭാഗത്തെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്ന അനിൽ നമ്പ്യാർ പ്രോഗ്രാം ഹെഡാണ്. R Rajeev അദ്ദേഹം അതിന്റെ കോർഡിനേറ്റിംഗ് എഡിറ്ററാണ്. ശ്യാം ബാബു കോറോത്ത് ന്യൂസ് എഡിറ്ററാണ്. ഈ 3 പ്രഗത്ഭരായ ജേർണലിസ്റ്റുകൾക്ക് എഡിറ്റോറിയലിൽ വലിയ സ്വാധീനവും അതിൻ പരിഷ്കാരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള അധികാരവും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അവർ 3 പേരും ചേർന്ന് ഒരു ടീം എഫേർട്ട് നടത്തിയാണ് ജനം ടിവിക്ക് ഇപ്പോൾ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. വാസ്തവത്തിൽ ഈ അവസാന സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരം നോക്കുമ്പോൾ വളരെ കൗതുകമുണർത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ 11 ആഴ്ചയിലെ ഈ ചാനലുകളുടെ കണക്കൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ പറയാൻ പോകുന്ന താഴത്തെ നമുക്ക് ആദ്യത്തെ 4 ചാനലുകൾ വിടാം, അവസാനത്തെ 5 ചാനലുകൾ പരിശോധിക്കാം. റിപ്പോർട്ടർ ചാനലായിരുന്നു ഇവരുടെയൊക്കെ നേതാവായി നിന്നിരുന്നത്. 45-ാമത്തെ ആഴ്ച 23.92, 46 22 72, 23 38, 26 39, 28 37, 29 90 ഇങ്ങനെ റിപ്പോർട്ടർ ചാനൽ പടിപടിയായി കയറുകയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ അവസാനത്തെ രണ്ടാഴ്ചകൾ റിപ്പോർട്ടർ ചാനൽ മാതൃഭൂമിയെ പോലും തോൽപ്പിക്കുമെന്ന പ്രതീക്ഷ നൽകി. 51-ാമത്തെ ആഴ്ചയിൽ 33 22 52-ാമത്തെ ആഴ്ച 29 13 ആയിരുന്നു. എന്നാൽ 2024 റിപ്പോർട്ടറിന്റെ ശനിദിശയുടെ തുടക്കമാണ്. 28 74, 28 69, 25 06 എന്ന തരത്തിൽ താഴുന്നത് കണ്ടു. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ജനം ടിവിയാണ്. 20 64, 20 72, 19 81, 20 34, 21 27, 21 87, 23 18, 21 06 എന്നിങ്ങനെയായിരുന്നു ജനം ടിവിയുടെ കഴിഞ്ഞ വർഷത്തെ അവസാനത്തെ ആഴ്ചകൾ. അത് ന്യൂസ് 18 തൊട്ട് മുമ്പിലായിരുന്നു, പടിപടിയായി ഉയർന്നു വന്നു.
ഈ വർഷം പൊടുന്നനെ കുതിച്ച് ന്യൂസ് 18-നെയും റിപ്പോർട്ടർ ചാനലിനെയും കൈരളിയെ തോൽപ്പിച്ച് ഈ വർഷത്തെ ആദ്യത്തെ ആഴ്ച 21.02-ലും കഴിഞ്ഞ ആഴ്ച 25.53-ലും ഈ ആഴ്ച 27.39-ലും എത്തി. മീഡിയ വണ്ണിന് തൊട്ടു താഴെ, കൈരളിക്കും റിപ്പോർട്ടറിനും മുകളിലാണ് ജനം ടിവിയുടെ അവസ്ഥ. കൈരളി ആവട്ടെ 20.60, 19.75, 20.76, 22.81, 25.97, 27.62, 29.61, 25.99 എന്ന നിലയിൽ കുതിച്ചു കയറുകയായിരുന്നു കഴിഞ്ഞ വർഷം അവസാനം. പൊടുന്നനെ താഴേക്ക് വീണു. 24.78, 24.0-ലേക്ക് വന്നിരിക്കുന്നു. മീഡിയ വണ്ണിന്റെ വളർച്ച കാണാതെ പോവരുത്. 19.48, 18.88, 19.0, 20.78, 22.65, 22.52 എന്ന നിലയിലായിരുന്നു കഴിഞ്ഞ വർഷം. അത് ഡിസംബർ അവസാനമോടെ കുതിപ്പ് തുടങ്ങി. 25.27, 24.60, 25.26, 27.93, 32.09-ലേക്ക് കയറി. 32-ലേക്കുള്ള കുതിച്ചുകയറ്റം അസാധാരണമായ കുതിച്ചുകയറ്റമാണ്. മീഡിയ വണ്ണിന്റെ വളർച്ചയാണ് ഏറ്റവും വലിയ വളർച്ച. ഒപ്പം ജനം ടിവിയും വളരുന്നു. ഏറെ കൊട്ടിഘോഷിച്ചു തുടങ്ങിയ താരപ്രചാരകരെ രംഗത്തിറക്കിയ റിപ്പോർട്ടറിന് വീഴ്ചയാണ്. റിപ്പോർട്ടറിന്റെ റാങ്കിങ്ങിന് മുഴുവൻ പ്രധാന ഘടകമായി മാറിയത് ഈ എഡിറ്റർമാരെല്ലാം ഒരുമിച്ചിരിക്കുന്ന മീറ്റ് the editors programme ആയിരുന്നു. അരുൺകുമാറും നികേഷ് കുമാറും ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും സുജയ പാർവതിയും ഒരുമിച്ചിരുന്നുള്ള ചർച്ച. ആ മോഡലിൽ മോർണിംഗ് ഷോയും നൂൺ ഷോയും ഒക്കെയായി പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിലാണ് റിപ്പോർട്ടർ. പക്ഷേ അപ്പോഴേക്കും ദേശീയ സുരക്ഷാ വിഷയത്തിൽ റിപ്പോർട്ടർ ചാനൽ ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുന്നത് പോലും കുഴപ്പത്തിലായിരിക്കുന്നു. ഇതിനോടൊപ്പം റേറ്റിംഗ് കൂടി ഇടിഞ്ഞാൽ റിപ്പോർട്ടറിന്റെ ഭാവി ഇരുളടഞ്ഞതാവും. ജനം ടിവിക്കും മീഡിയ വണിനും പ്രതീക്ഷിക്കാനുണ്ട് താനും.